പ്രായപരിധിയിൽ പിണറായിക്ക് ഇളവ് നൽകേണ്ട കാര്യമില്ലെന്ന് മുതിർന്ന CPM നേതാവ്. പാർട്ടിയുടെ പരീക്ഷണ തീരുമാനങ്ങളിലൊക്കെ പിണറായിക്ക് മാത്രം ഇളവ് നൽകുന്നതിൽ കടുത്ത അതൃപ്തി. അടുത്ത മുഖ്യമന്ത്രിയായി ഉയർത്തിക്കൊണ്ടുവരാൻ കഴിവുള്ള 3 യുവ നേതാക്കന്മാരുടെ പേരുകൾ പ്രഖ്യാപിച്ച് PK Gurudasan. കൊല്ലത്ത് നടക്കുന്ന CPM സംസ്ഥാന സമ്മേളനത്തിൽ പിണറായി വിജയനെ നായകനായി അംഗീകരിച്ച് പ്രായപരിധി കർശനമായി നടപ്പാക്കാൻ CPM തീരുമാനം. പിണറായി വിജയൻ ഒഴികെ 75 വയസ്സ് പൂർത്തിയായ ആർക്കും ഇളവ് നൽകേണ്ടതില്ലെന്ന് ധാരണയായെന്നാണ് പുറത്തുവരുന്ന സൂചന. അതിനിടെ പ്രായപരിധിയിൽ ഒരു തവണ കൂടി പിണറായിക്ക് ഇളവ് നൽകേണ്ട കാര്യമില്ലെന്ന നിലപാടുമായി മുതിർന്ന CPM നേതാവ് PK Gurudasan രംഗത്ത് വന്നു. പുതിയ ആളുകളെ ഉയർത്തിക്കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. CPM-ൽ നേതൃദാരിദ്ര്യമില്ലെന്നും P രാജീവും KN ബാലഗോപാലും MB രാജേഷും മുഖ്യമന്ത്രിയാകാൻ യോഗ്യരാണെന്നും പഴയ VS പക്ഷ പോരാളിയായ PK Gurudasan വ്യക്തമാക്കുന്നു. ഗുരുദാസൻ 3 പേരുടെ പേരു മാത്രമാണ് എടുത്തു പറഞ്ഞെന്നതും ശ്രദ്ധേയമാണ്. VSന്റെ നിലപാടിനൊപ്പം നിന്നിരുന്ന ഗുരുദാസൻ പിന്നീട് പാർട്ടി നേതൃത്വത്തിനൊപ്പം നിന്നുവെങ്കിലും കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ മൂന്നാം തവണ അവസരം നിഷേധിച്ചതിൽ അതൃപ്തനായിരുന്നു. കഴിഞ്ഞ തവണ M മുകേഷിനെ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കിയതിനെ അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിൽ ശക്തമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. തന്നെ തഴഞ്ഞവർക്കെതിരെ അവസരം വന്നപ്പോൾ മുതിർന്ന നേതാവ് ആഞ്ഞടിച്ചതാണെന്ന് കരുതുന്നവർ പാർട്ടിയിലുണ്ട്. മറ്റൊരു മുതിർന്ന നേതാവ് G സുധാകരനും പ്രായത്തിന്റെ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രായമാണ് പ്രശ്നമെങ്കിൽ 75 വയസ്സ് തികയുന്ന ദിവസം തന്നെ ഒഴിവാക്കണമെന്ന് സുധാകരൻ പറഞ്ഞു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 2 തവണ മത്സരിച്ചവരെ ഒഴിവാക്കിയതോടെ കഴിഞ്ഞ തവണ വലിയൊരു നേതൃനിരയ്ക്ക് മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വന്നിരുന്നു. ജയിച്ചു വന്ന മുൻ മന്ത്രിമാർക്കും രണ്ടാം വട്ടം അനുവദിക്കില്ലെന്ന നിലപാട് പാർട്ടി എടുത്തപ്പോൾ KK Shailaja ഉൾപ്പെടെയുള്ളവർ മാറി നിൽക്കേണ്ടി വന്നിരുന്നു. ഇളവുകളെല്ലാം പിണറായി വിജയന് മാത്രമായതോടെ പാർട്ടിക്കുള്ളിലും അസ്വാരസ്യങ്ങൾ നിറഞ്ഞു. എന്നാൽ പാർട്ടിയിലും സർക്കാരിലും ഒരുപോലെ പിടിമുറുക്കിയ പിണറായി വിജയനെതിരെ ശബ്ദിക്കാൻ അതൃപ്തരാരും തയ്യാറായില്ല. ഇപ്പോൾ PK ഗുരുദാസനും G സുധാകരനും തുറന്നു പറയുന്നത് പാർട്ടി നേതൃത്വത്തിലെ ചിലരുടെയെങ്കിലും മനസ്സിനുള്ളിലെ വികാരമാണെന്ന് സംശയിക്കുന്നവരുമുണ്ട്. സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി ചർച്ചയിലും അതിരുവിട്ട വിമർശനം ഉണ്ടാകാനിടയില്ല. നേതാക്കളെ വിമർശിക്കുന്ന ചർച്ചകളിൽ വ്യക്തമായ ഇടപെടൽ നേതൃത്വം നടത്തും. CPM-ന് തുടർഭരണം സമ്മാനിച്ചതുകൊണ്ട് മാത്രം മുഖ്യമന്ത്രി പിണറായി വിജയന് ഇളവ് നൽകുന്നുവെന്ന വാദം സമ്മേളനത്തിൽ ഉയരും. കേന്ദ്ര കമ്മിറ്റി അംഗം EP ജയരാജനും LDF convener TP രാമകൃഷ്ണനും party കമ്മിറ്റിയിൽ നിന്ന് പുറത്താകില്ല.
ജയരാജന് മെയ്യിലും രാമകൃഷ്ണന് ജൂണിലുമാണ് 75 വയസ്സ് പൂർത്തിയാകുന്നത്. അതിനാൽ 2025 ജനുവരിയിൽ 75 വയസ്സ് പൂർത്തിയായവരെ മാത്രം ഒഴിവാക്കിയാൽ മതിയെന്ന ധാരണയാണ് CPM നേതൃത്വത്തിലുള്ളതെന്ന് റിപ്പോർട്ടുകളുണ്ട്. പാർട്ടിയിൽ നടപ്പാക്കിയ എല്ലാ പരിഷ്കരണ നടപടികളിൽ നിന്നും ഇളവ് നൽകി പിണറായിയുടെ പാർലമെന്ററി നായകത്വത്തിൽ അംഗീകാരം നേടിക്കൊടുക്കുന്നതായി മാറും കൊല്ലം സമ്മേളനം. ഭരണ തുടർച്ച എന്ന ചർച്ചയിലേക്കും അതിലേക്ക് എത്താനുള്ള പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിലേക്കും സംസ്ഥാന സമ്മേളനം കടക്കുന്നുണ്ട്. വരുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ എന്താകണമെന്നതിന്റെ രേഖ pinarayivijayan അവതരിപ്പിക്കുന്നുമുണ്ട്. ഇതെല്ലാം അടുത്ത തിരഞ്ഞെടുപ്പിലും പാർട്ടിയെയും മുന്നണിയെയും നയിക്കുന്നത് പിണറായി തന്നെയായിരിക്കുമെന്ന ബോധ്യത്തിലേക്ക് പാർട്ടി അംഗങ്ങളെ എത്തിക്കുന്നതാകും. തുടർച്ചയായി പാർലമെന്ററി രംഗത്ത് മത്സരിക്കുന്നത് വിലക്കിക്കൊണ്ട് 2 ടേം വ്യവസ്ഥ കൊണ്ടുവന്നത് പിണറായിയുടെ നേതൃത്വത്തിലാണ്. ഈ വ്യവസ്ഥകൾ തനിക്കും ബാധകമാണെന്നായിരുന്നു അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. 2 ടേം വ്യവസ്ഥ മാറ്റണമെന്ന തീരുമാനം ഈ സമ്മേളനത്തിൽ ഉണ്ടാകാൻ ഇടയില്ല. അതിനാൽ പിണറായി വീണ്ടും മത്സരിക്കുന്നതിനെ കുറിച്ചും ഒരു തീരുമാനം സമ്മേളനത്തിന്റെ ഭാഗമായി വരില്ല. പക്ഷേ പിണറായി തന്നെയാണ് തിരഞ്ഞെടുപ്പ് മുഖത്ത് പാർട്ടിയുടെ ക്യാപ്റ്റൻ എന്ന രാഷ്ട്രീയ സന്ദേശം സമ്മേളനം നൽകും. ഇതേക്കുറിച്ച് സൂചന ലഭിച്ച നേതൃത്വത്തിലെ ചിലർ കടുത്ത അതൃപ്തിയിലാണ്. PK ഗുരുദാസനും G സുധാകരനും നിലപാട് തുറന്നു പറയുന്നത് പാർട്ടിയിലെ അസംതൃപ്തരുടെ ശബ്ദമായിട്ടാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.